Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഫുഡിൻ്റെ വീഡിയോ അല്ല, പഴയ മൺകുടുക്ക ഉണ്ടാവുമല്ലോ, അത് പെയിൻ്റ് അടിക്കണ വീഡിയോ ആണ്. അപ്പം നമുക്കത് പെയിൻ്റ് അടിക്കേണ്ടത് കണ്ട് നോക്കാം. ഈ വലിപ്പത്തിലുള്ളൊരു പഴയ മൺകലമാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടിഭാഗമൊക്കെ പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതിന് പെയിൻറ്റ് കൊടുക്കേണ്ടത്, നമ്മൾ മൺകലത്തിന് ആരും പെയിൻറ്റ് കൊടുക്കൽ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം അത് പെയിൻറ്റ് കൊടുക്കേണ്ടത് നമ്മൾ കണ്ണേറെന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതിന് കോൽമ കുത്തി കൊടുക്കാനാണ് കേട്ടോ നമ്മളത് ചെയ്തെടുക്കേണ്ടത്. ആദ്യം നമ്മൾ കറുപ്പൊന്ന് അടിച്ച് കൊടുത്ത് ഒന്ന് ഉണങ്ങിയതിന് ശേഷം വീണ്ടും കറുപ്പ് വീണ്ടും അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് വട്ടമായി കണ്ടാണ് നമ്മൾ അടിച്ച് കൊടുക്കേണ്ടത്. അപ്പം നല്ല കറുപ്പ് കളറായി കിട്ടുമല്ലോ. അത് ഉണങ്ങിയതിൻ്റെ ശേഷം നമ്മൾ വെള്ള പെയിൻറ്റ് വെച്ച് കുത്തിട്ട് കൊടുക്കേണ്ടത്. കുറച്ച് വലിപ്പത്തിലുള്ള കുത്താണ്, ചെറിയ കുത്തല്ല. അപ്പോൾ ആദ്യം ഇതൊരു വരച്ച് കൊടുക്കുക. ഒരു പേപ്പർ എടുത്തും കണ്ട് നമ്മൾ ഈ വരക്കണ പേപ്പർ ഉണ്ടല്ലോ, അത് വെച്ചും കണ്ടൊന്ന് വരച്ച് കൊടുക്കുക. അടിയിലൊക്കെ പൊടി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് പോയി കിട്ടാനാണ് കേട്ടോ. നമ്മൾ ക്ലീൻ ആക്കിയത് തന്നെയാണ്. അപ്പോൾ ഒന്ന് വരച്ച് കൊടുക്കുമ്പോഴാണ് നമ്മളെ പെയിൻറ്റ് ടൈമ് ഉണങ്ങുമ്പോൾ നല്ലതുപോലെ കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. പെയിൻറ്റ് രണ്ട് ചെറിയ ടിന്നാണ് വാങ്ങിയിട്ടുള്ളത്, കറുപ്പും വെള്ളയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കറുപ്പാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ടർപ്പൻ്റെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ലൂസായി കിട്ടാനാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് പെയിൻറ്റ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു പൊട്ട് കലത്തിനാണ് ഫസ്റ്റ് തന്നെ നമ്മൾ പെയിൻറ്റ് കൊടുക്കേണ്ടത്. ഡർപ്പൻ്റെ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം, ഒരേപോലെ ലൂസായി കിട്ടണം. അപ്പം നമ്മളതൊരു വേറെ പാത്രത്തേക്കൊന്നും പെയിൻറ്റ് ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ, നേരെ ഇതിൽ തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിങ്ങനെ കൃഷിയിടങ്ങളിൽ ചട്ടിക്കുടുക്ക ഇങ്ങനെ വെച്ച് കൊടുത്താൽ കണ്ണേറ് തട്ടൂല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇതുപോലെ കൃഷിയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സത്യം എന്താണെന്ന് അറിയില്ല കേട്ടോ, ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. അത് അറിയണ പോലെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം.
ഒരു തവണ എല്ലാ ഭാഗത്തും അടിച്ച് കഴിഞ്ഞു. ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം രണ്ടാമത് നമുക്ക് അടിച്ചെടുക്കാം. മൺകുടുക്ക നമ്മളെ കയ്യിൽ നിന്ന് താഴെ വീണാൽ പോയിട്ടോ, പിന്നെ നമ്മളെ പെയിൻറ്റ് കൊടുക്കലവിടെ നിൽക്കും. മണ്ണാണല്ലോ, പെട്ടെന്ന് കയ്യിൽ നിന്നൊന്നാണ് പോയാൽ പണി കഴിഞ്ഞു. രണ്ട് തവണ അടിച്ചത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതാ വെള്ള പെയിൻറ്റാണ് കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ള പെയിൻറ്റ് ബ്രഷ് ഇങ്ങനെ കുറച്ച് വലുപ്പത്തിൽ കുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കാണാൻ അത്ര വലിയ ഭംഗിയൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ കണ്ണ് തട്ടാതിരിക്കാനല്ലേ ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ മതി.
അപ്പം നമ്മൾ ഈ ഭാഗത്തൊക്കെ കൊടുത്തിട്ട് ഇനി നമുക്ക് ഈ സൈഡ് ഭാഗത്തൊക്കെ കൊടുക്കാം.
അപ്പം നമ്മളെല്ലാ ഭാഗത്തും കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ഉണങ്ങി കിട്ടണം. ഉണങ്ങിയതിന് ശേഷം നമുക്ക് കാണാം. നമ്മൾ ഈ കലത്തിൻ്റെ ഉള്ളിലൊന്നും പെയിൻറ്റ് കൊടുക്കണില്ല കേട്ടോ. നമ്മളിതിങ്ങനെ കമിഴ്ത്തിയാണല്ലോ വെക്കുക. അപ്പം അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മൺകലത്തിന് പെയിൻറ്റ് കൊടുത്ത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഉണങ്ങി കിട്ടിയപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കറുപ്പുമ്പോൾ നല്ല വെള്ള കുത്തിട്ട് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമ്മളെ കൃഷി സ്ഥലത്ത് വെച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് കൃഷിയുടെ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.